നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. പ്രകൃതി ദുരന്തത്തിന്റെ ദുഃഖത്തിൽ ഉള്ളുലഞ്ഞു നിൽക്കുന്ന ജനതയ്ക്ക് താങ്ങാകുവാൻ തണലാകുവാൻ നാമേ ഉള്ളൂ, നമ്മളെ ഉള്ളൂ. സഹായിക്കുക പറ്റുന്ന പോലെ. ആ ദുരന്ത ഭൂമിയിൽ രക്ഷകരായി നിൽക്കുന്ന ഓരോ മനുഷ്യനും ഹൃദയത്തിൽ തൊട്ട് ഒരു കൂപ്പുകൈ എൻ്റെ അച്ഛൻ Saji AKGയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. നിനച്ചിരിക്കാതെത്തിയ ദുരിതക്കയത്തിലാണീ മലനാട്, ഒഴുകിയെത്തിയ മലവെള്ളത്തിൽ ഒരു നാടൊന്നായി ഒഴുകിപ്പോയി. നിനച്ചിരിക്കാതെത്തിയ ദുരിതക്കയത്തിലാണീ മലനാട്, ഒഴുകിയെത്തിയ മലവെള്ളത്തിൽ ഒരു നാടൊന്നായി ഒഴുകിപ്പോയി. ഉറങ്ങിക്കിടന്നവരൊത്തിരി ആളുകൾ മരണച്ചുഴിയിൽ മടങ്ങിപ്പോയി. ചൂരൽ മലയൊരു ചുടുകാടായി മണ്ണു മൂടിയ മരുഭൂവായി. ചൂരൽ മലയൊരു ചുടുകാടായി മണ്ണു മൂടിയ മരുഭൂവായി. തിരിച്ചു വന്നവർ തരിച്ചു നിൽപ്പ തീരാ ദുഃഖപ്പടുകുഴിയിൽ. തിരിച്ചു വന്നവർ തരിച്ചു നിൽപ്പ തീരാ ദുഃഖപ്പടുകുഴിയിൽ. നിനച്ചിരിക്കാതെത്തിയ ദുരിതക്കയത്തിലാണീ മലനാട്, ഒഴുകിയെത്തിയ മലവെള്ളത്തിൽ ഒരു നാടൊന്നായി ഒഴുകിപ്പോയി. കലങ്ങി മറിഞ്ഞ മലവെള്ളത്തിൽ നഞ്ചു കലക്കാൻ തുനിയുന്നോരേ, കലങ്ങി മറിഞ്ഞ മലവെള്ളത്തിൽ നഞ്ചു കലക്കാൻ തുനിയുന്നോരെ, മറന്നിടുന്നു പലതും നിങ്ങൾ പല കുറിപാഠം പഠിച്ചിട്ടും. മറന്നിടുന്നു പലതും നിങ്ങൾ പല കുറിപാഠം പഠിച്ചിട്ടും. വെറുപ്പിൻ കണ്ണടയുടച്ചു നോക്കൂ, ഉള്ളുനീറും കാഴ്ചകൾ കാണൂ, നേരുള്ള നേരുള്ള രക്ഷാസേനകൾ. വെറുപ്പിൻ കണ്ണടയുടച്ചു നോക്കൂ, ഉള്ളുനീറും കാഴ്ചകൾ കാണൂ, നേരുള്ള നേരുള്ള രക്ഷാസേനകൾ. ഇരവും പകലും ഇല്ലാതെ ഊണുമുറക്കവുമൊക്കെ വെടിഞ്ഞ് തിരയുകയാ ജീവന്റെ ഹൃദയത്തുടിപ്പുകൾ. തിരയുകയാ ജീവന്റെ ഹൃദയത്തുടിപ്പുകൾ. നിനച്ചിരിക്കാതെത്തിയ ദുരിതക്കയത്തിലാണീ മലനാട്, ഒഴുകിയെത്തിയ മലവെള്ളത്തിൽ ഒരു നാടൊന്നായി ഒഴുകിപ്പോയി. ഒറ്റയ്ക്കാവില്ലാരും നിങ്ങൾ ദുരന്തത്തിൽ ഹൃദയം മുറിഞ്ഞവരെ. ഒറ്റയ്ക്കാവില്ലാരും നിങ്ങൾ ദുരന്തത്തിൽ ഹൃദയം മുറിഞ്ഞവരെ. മനുഷ്യനു കഴിയുന്നതെല്ലാം നൽകാൻ നമ്മളുണ്ട് ദൈവമാകാൻ മാനവ സ്നേഹികൾ. മനുഷ്യനു കഴിയുന്നതെല്ലാം നൽകാൻ നമ്മളുണ്ട് ദൈവമാകാൻ മാനവ സ്നേഹികൾ. ഉള്ളതിൽ പങ്കു നൽകണം നമ്മൾ, ചെയ്യാൻ പറ്റണതെല്ലാം ചെയ്യണം.
ഉള്ളതിൽ പങ്കു നൽകണം, നമ്മൾ ചെയ്യാൻ പറ്റണതെല്ലാം ചെയ്യണം. ദുരന്ത കാലങ്ങളെല്ലാം നമ്മൾ എന്നുമേ ഒന്നായി അതിജീവിക്കും. ദുരന്ത കാലങ്ങളെല്ലാം നമ്മൾ എന്നുമേ ഒന്നായി അതിജീവിക്കും. ആപത്തുകാലത്തിൽ ഒഴുകി പരക്കും കരുതലിൻ പേരാ മലയാളി. ആപത്തുകാലത്തിൽ ഒഴുകി പരക്കും കരുതലിൻ പേരാ മലയാളി. നിനച്ചിരിക്കാതെത്തിയ ദുരിതക്കയത്തിലാണീ മലനാട്. ഒഴുകിയെത്തിയ മലവെള്ളത്തിൽ ഒരു നാടൊന്നായി ഒഴുകിപ്പോയി. ഉറങ്ങിക്കിടന്നവരൊത്തിരി ആളുകൾ മരണച്ചുഴിയിൽ മടങ്ങിപ്പോയി. ചൂരൽ മലയൊരു ചുടുകാടായി, മണ്ണു മൂടിയ മരുഭൂവായി. തിരിച്ചു വന്നവർ തരിച്ചു നിൽപ്പ തീരാ ദുഃഖപ്പടുകുഴിയിൽ. തിരിച്ചു വന്നവർ തരിച്ചു നിൽപ്പ തീരാ ദുഃഖപ്പടുകുഴിയിൽ.